ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ കാമങ്ങളും ക്രോധങ്ങളൊന്നും ശരിക്കും അത് നമ്മൾ ഗൃഹത്തോട് കൂടുതൽ അടുത്തിരിക്കുമ്പോഴാണ് നമുക്കത് കൂടുതൽ, അതായത് ഗൃഹസ്ഥ ഭഗവാനെ വിട്ട ഭഗവാന്റെ തണലിലിരിക്കണോണ്ടാണ് നമുക്ക് ചിലപ്പോഴൊന്നും അത് അനുഭവമാവാത്തത്. നമ്മുടെ കാമക്രോധാദികളൊക്കെ അടങ്ങി നിൽക്കണത് എന്തുകൊണ്ടാണെന്നറിയോ? ആ ഈശ്വരന്റെ സാമീപ്യം നമുക്കുള്ളത് കൊണ്ടാണ്. നമ്മൾ നാമം ജപിച്ച് അങ്ങനെ ഇരിക്കണോണ്ട്. അതേസമയം ഭഗവാനെ വിട്ട് കുറച്ച് സമയം ആ ഗൃഹത്തിന്റെ ആ ഗൃഹാന്തകൂപത്തിൽ വട്ടം തിരിഞ്ഞ് നോക്കൂ, അപ്പം ഇതൊക്കെ ഇങ്ങനെ പൊന്തി വരണത് കാണാം. ശരിക്കും അനുഭവം കൊണ്ട് പറയുകയാണ്. നമുക്ക് പെട്ടെന്ന് ദേഷ്യം അപ്പം ഇതൊന്നും നമ്മുടെ ഉള്ളിൽ നിന്ന് പോയിട്ടില്ല. എന്തുകൊണ്ടാണ് അതൊക്കെ അടങ്ങി നിൽക്കുകയാണ്? കാരണം അതിനെയൊക്കെ അടക്കാനുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ ഭഗവാൻ പല ഭാവത്തിൽ നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ആ നാമം ജപിച്ച് ഭാഗവതം വായിച്ച് രാമായണം വായിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്കത് മനസ്സിലായെന്ന് വരില്ല. പക്ഷെ എപ്പോഴെങ്കിലും ആ പുറത്ത് നല്ല ചൂട് അനുഭവിക്കുമ്പോൾ AC-യുടെ ഉള്ളിലിരിക്കുന്ന ഒരാൾക്ക് ആ ചൂടില്ലായില്ലേ, ചൂടുണ്ട്. ആ ചൂടിനെ അനുഭവിക്കാൻ കഴിയാത്തത് അതിന് പുറത്തൊക്കെ അങ്ങോട്ട് കിടന്നാൽ നമുക്ക് അനുഭവമാവില്ലേ. അതുപോലെ ഈ ഭഗവാനെ വിട്ടൊരല്പം നമ്മൾ മാറി നിൽക്കുമ്പോഴേക്കും നമുക്ക് വരാറുണ്ട് ഓരോന്ന്. അപ്പം അതുകൊണ്ട് അപ്പം നമ്മൾ ആ ഭഗവാനിൽ നിന്ന് അകലെ. അപ്പം അതെന്താ അകലണമെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെയാണ്. ഭഗവാൻ സദാ നമ്മുടെ ഉള്ളിൽ, എല്ലാവർക്കും ഉള്ളിൽ ആത്മാവായിട്ടിരിക്കണ ഭഗവാൻ എപ്പോഴും നമ്മളെ വിട്ടു പോണില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ നമുക്ക് ആ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ദേഷ്യമൊക്കെ വന്നു വെച്ചാലൊന്ന് നിയന്ത്രിക്കാനെങ്കിലും പറ്റണത് ഈ ഭാഗവതം രാമായണമൊക്കെ വായി പണ്ടത്തെക്കാളൊരു നിയന്ത്രണമൊക്കെ ഉണ്ട് എന്ന് തോന്നാൻ കാരണം എന്താ? ഭഗവാൻ നമ്മളെ വിട്ടു പോണില്ലേ. പക്ഷെ ഭഗവാനെ വിട്ടിട്ട് നമ്മൾ അകന്ന് നിൽക്കുകയാണ്. അപ്പം നമുക്കത് അനുഭവമായിട്ട് തീരണം. അപ്പം ഇതൊക്കെ ഇല്ലാണ്ടാവണ വരെ ഭഗവാനെ ആശ്രയിച്ച് ആശ്രയിച്ച് ഇതൊക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ നമുക്ക് വിടാനായിട്ട് പറ്റില്ല. അതാണ് എങ്ങനെ ഭഗവാനെ വിട്ടുപോകും. ഉദ്ധവര് ആ ഭഗവാന്റെ കൂടെ നടന്ന് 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 പറഞ്ഞ ഒരു നിമിഷം ക്ഷണാർദ്ധം പോലും എനിക്ക് ഭഗവാനെ അങ്ങയെ പിരിഞ്ഞിരിക്കാൻ സാധിക്കണില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയണു, ഈ ഭൗതികമായിട്ട് കാണുന്ന ഈ ശരീരമല്ലല്ലോ ഞാൻ, എല്ലാവരുടെ ഉള്ളിലും ആത്മാവായിട്ടിരിക്കണതല്ലേ. അത് ബോധ്യമാവണ വരെ നമുക്ക് ആ പിരിവ് തോന്നും. ഈശ്വരനെ വിട്ട് പിരിഞ്ഞു, ഈശ്വരനെ വിട്ട്, അത് ബോധ്യമാവണ വരെ നമുക്ക് തോന്നുകയാണ് ചെയ്യുക. അത് ബോധ്യമായി കഴിഞ്ഞാലാണ്. അപ്പം അതുകൊണ്ട് അത് ബോധ്യമാവണമെങ്കിൽ എന്ത് വേണം? 112 വർഷം വരെ ആ ഭഗവാന്റെ കൂടെ നടന്ന് ഭഗവാനെ പരിചരിച്ച് ഭഗവാൻ ധരിച്ചിട്ടുള്ള, അതായത് ഇന്ന് ഭഗവാൻ ധരിച്ച് മാറിയിട്ടുള്ള നിർമാല്യ വസ്ത്രങ്ങൾ, ആ മഞ്ഞപ്പട്ടും.